ബംഗ്ലാദേശിൽ മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള അടിച്ചമർത്തലുകൾ അംഗീകരിക്കാനാവുന്ന കാര്യമല്ല. ബംഗ്ലാദേശ് വിഷയത്തിൽ ഉറച്ച നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. ബംഗ്ലാദേശിൽ തടവിലാക്കപ്പെട്ട എല്ലാവർക്കും അടിസ്ഥാന മനുഷ്യാവകാശ തത്വങ്ങൾക്ക് അനുസൃതമായ നിയമസഹായം ലഭിക്കാനുള്ള അവസരം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് US State Department principal deputy വക്താവ് വേദാന്ത് പട്ടേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബംഗ്ലാദേശ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും നിയമസഹായം ലഭിക്കേണ്ടത് അടിസ്ഥാനപരമായ അവകാശമാണ്. എല്ലാ സർക്കാരുകളിൽ നിന്നും അമേരിക്ക ഇതേ കാര്യം തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും വേദാന്ത് പട്ടേൽ പറയുന്നു. മതസ്വാതന്ത്ര്യത്തോടും മൗലിക അവകാശങ്ങളോടും എല്ലാ കാലവും ബഹുമാനം പുലർത്തണം. അടിസ്ഥാനപരമായ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഏതു കാര്യത്തോടും എതിർപ്പറിയിക്കാനും അതിൽ പ്രതിഷേധം രേഖപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ പ്രതിഷേധങ്ങൾ സമാധാനപരമായിരിക്കണം. ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിക്ക് വേണ്ടി അഭിഭാഷക സഹായം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആവശ്യം അമേരിക്ക മുന്നോട്ട് വെച്ചത്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂടാതെ ബുദ്ധമതാനുയായികൾക്കും ക്രൈസ്തവർ തുടങ്ങിയവരും ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും സ്വത്തുക്കൾ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ഭരണകൂടം അതിന് ഒത്താശ ചെയ്യുകയാണ്. 1950-ൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിൽ 22% ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ 7.2% കുറഞ്ഞു. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തുക്കളും കവർന്നെടുക്കുക മാത്രമല്ല, ബലമായുള്ള മതപരിവർത്തനവും അവിടെ സംഭവിക്കുന്നു. 55 ഹിന്ദു ക്ഷേത്രങ്ങൾ ഷെയ്ഖ് ഹസീന അധികാരമൊഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞു. മതമൗലികവാദ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് 2010 ആക്രമണങ്ങളെന്നാണ് കണക്കുകൾ. കൂട്ടക്കൊലകൾക്കും പീഡനങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും ഇരകളായത് 1705 ന്യൂനപക്ഷ കുടുംബങ്ങളാണ്. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. സർവകലാശാലകളിലും കോളേജുകളിലും ഹിന്ദു വിദ്യാർത്ഥികൾ അപമാനിക്കപ്പെട്ടു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഹിന്ദു വിദ്യാർത്ഥികൾ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഭയപ്പെട്ടു നിൽക്കുകയാണ്. ആക്രമണങ്ങൾക്കെതിരെ പരാതിപ്പെടുന്നുണ്ടെങ്കിലും അത് ചെവിക്കൊള്ളാൻ ഭരണകൂടവും നിയമപാലകരും തയ്യാറാകുന്നില്ല എന്ന തരത്തിൽ അത്യന്തം അരക്ഷിതമാണ് ഇന്ന് ബംഗ്ലാദേശ്. അക്രമികൾക്കൊപ്പമാണ് ഭരണകൂടം. ചിന്മയ് കൃഷ്ണദാസിനെതിരായ നടപടിക്കെതിരെ പ്രതിഷേധമുയർന്നെങ്കിലും എല്ലാ പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തുക എന്ന നയമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം വൈഷ്ണവ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസ് പ്രഭുവിനെ ഈ മാസം 25-ന് പോലീസ് അറസ്റ്റ് ചെയ്തതാണ് ബംഗ്ലാദേശ് തെരുവുകളെ ഒരിക്കൽ കൂടി പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ദേശീയ പതാകയെ അവഹേളിച്ചു എന്ന കുറ്റത്തിനാണ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾ മുഴുവൻ പാലിച്ചാണ് അറസ്റ്റെന്ന് പോലീസും ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും വ്യക്തമാക്കുന്നുണ്ട്.
ഇദ്ദേഹം തൽക്കാലം പുറത്തിറങ്ങുന്നത് ക്രമസമാധാന ഭീഷണി ഉയർത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയതോടെ കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ദാസിന്റെ അറസ്റ്റോടെ തന്നെ ആരംഭിച്ച അക്രമാസക്ത പ്രക്ഷോഭം ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ആളിക്കത്തി. ധാക്കയിലെ ഷബാഖ് മേഖലയിലും ചിറ്റാഗോങ്ങിലും വമ്പൻ പ്രകടനങ്ങൾ അരങ്ങേറി. ദാസിനു വേണ്ടി ഹാജരായ assistant public prosecutor Saiful Islam Dhaka കോടതിയുടെ പുറത്തുവെച്ച് വെടിയേൽക്കുകയും ചെയ്തു. ഇങ്ങനെ കലുഷിതമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. Web desk Karma News.